യുകെയിലെ കെയർ സ്റ്റാർമർ സർക്കാരിന് കീഴിൽ പുതിയതായി അധികാരമേറ്റ വിദേശകാര്യ സെക്രട്ടറി david lammy 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ന്യൂഡൽഹിയിലെത്തി. ഡൽഹി വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹത്തെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതിനിധി സംഘം സ്വീകരിക്കുകയായിരുന്നു. അധികാരമേറ്റതിനു ശേഷമുള്ള ആദ്യ ഔദ്യോഗിക സന്ദർശനത്തിനായാണ് അദ്ദേഹം ഡൽഹിയിലെത്തിയത്. അദ്ദേഹത്തിന് ഊഷ്മള സ്വീകരണം നൽകിയതായി വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ എക്സിൽ കുറിച്ചിരുന്നു. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ മേഖലകളിലുള്ള പങ്കാളിത്തം കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ സഹായവും പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ദേശസുരക്ഷ, സാമ്പത്തിക വികസനം തുടങ്ങിയ കാര്യങ്ങളിൽ സാങ്കേതിക വിദ്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ പുതിയ സാങ്കേതിക സുരക്ഷാ സംരംഭം, അതായത് ടെക്നോളജി സെക്യൂരിറ്റി ഇനിഷ്യേറ്റീവ് ആരംഭിക്കും. അധികാരമേറ്റ ശേഷമുള്ള ലാമിയുടെ ആദ്യ ഇന്ത്യാ സന്ദർശനമാണിത്. ഇന്ത്യ ബ്രിട്ടൻ സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ പുനരുജ്ജീവിപ്പിക്കുകയാണ് സന്ദർശനത്തിന്റെ പ്രധാന ഉദ്ദേശം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമഗ്രമായ തന്ത്രപ്രധാന പങ്കാളിത്തം വിപുലവും ആഴത്തിലുള്ളതുമാക്കാൻ ബ്രിട്ടൻ നൽകുന്ന മുൻഗണനയെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്താനായതിൽ സന്തോഷമുണ്ടെന്ന് മോദി എക്സിൽ കുറിച്ചിരുന്നു. പരസ്പര ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രതിബദ്ധതയോടെ നിലകൊള്ളാനും മോദി ആഹ്വാനം ചെയ്തു. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പിരിഞ്ഞ ശേഷം ബദൽ വിപണികൾ തേടുന്ന ബ്രിട്ടൻ ഏറെ പ്രതീക്ഷയോടെ കാണുന്ന സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ 2 വർഷത്തിലധികമായി തന്നെ നടന്നുവരുന്നുണ്ട്. ബ്രിട്ടനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ തീരുവ കുറയ്ക്കുന്നതിന് പകരം ഇന്ത്യൻ പൗരർക്ക് കൂടുതൽ വിസ ലഭ്യമാക്കാനുള്ള ശ്രമങ്ങളും നടന്നുവരുന്നുണ്ട്. സന്ദർശനത്തിനിടെ ലാമി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ എന്നിവരുമായും കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. പരിസ്ഥിതി, ബിസിനസ് രംഗങ്ങളിലെ പ്രമുഖരെയും ലാമി നേരിൽ കാണും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രതിരോധം, സുരക്ഷ, വ്യാപാരം, നിക്ഷേപം തുടങ്ങിയ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുമെന്ന് ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയിരുന്നു. 2021-ൽ നടന്ന ഇന്ത്യ UK virtual ഉച്ചകോടിയിലെ റോഡ് മാപ്പ് 2030 ഇരുവരും അവലോകനം ചെയ്യുകയും ഇന്ത്യയുടെ നേട്ടങ്ങളും കൈവരിച്ച പുരോഗതിയും ചർച്ച ചെയ്യുകയും ചെയ്തു. ഹരിതോർജ ഉൽപാദനം, മൈഗ്രേഷൻ, മൊബിലിറ്റി, ടെക് മേഖലകൾ, ഇന്നൊവേഷൻ തുടങ്ങിയ മേഖലകളിലും ഇരു രാജ്യങ്ങളും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇൻഡോ പസഫിക് മേഖലകളിൽ വർദ്ധിച്ചുവരുന്ന ഭീഷണികൾക്കും വെല്ലുവിളികൾക്കുമെതിരെ ഒരുമിച്ച് നിന്ന് പോരാടും. റഷ്യ യുക്രൈൻ സംഘർഷം, പശ്ചിമേഷ്യയിലെയും ചെങ്കടലിലെയും സ്ഥിതിഗതികൾ, കോമൺവെൽത്ത്, UN സുരക്ഷാ കൗൺസിൽ എന്നിവ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ നടന്നതായും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു.